Welcome to Jes Fashions. Silky slub ഫാബ്രിക്കിൽ സ്ലീവിൽ മാത്രം വർക്ക് വരുന്ന ടോപ്പിൻ്റെ കളക്ഷനാണ് കാണുന്നത്. ഹൈനെക്ക് പാറ്റേൺ ആണ്, പ്രിൻസസ് കട്ട് മോഡലിലാണ്. മിഡിൽ പോർഷനിലായിട്ടൊരു പൈപ്പിംഗ് വർക്കും പോട്ട്ലി ബട്ടൺസും വരുന്നുണ്ട്. സ്ലീവിൽ വർക്ക് വന്നിരിക്കുന്നത് ഒരു ആൻറ്റിക് ഷെയ്ഡിലാണ്. ടോപ്പിൻ്റെ ഷെയ്ഡ് വരുന്നത് ടീൽ ഗ്രീൻ കളറിലാണ്. നെക്സ്റ്റ് മോൾ കാണുന്നത് ടോപ്പ് ആൻഡ് ബോട്ടത്തിൻ്റെ കളക്ഷനാണ്. ടോപ്പ് വരുന്നത് മസ്ലിൻ ഫാബ്രിക്കിലാണ്. ഹൈനെക്ക് പാറ്റേൺ വന്നിട്ട് ഫ്ലാപ്പ് ഡിസൈൻ പോലത്തെ ഒരു ഡിസൈൻ വർക്കാണ് വന്നിരിക്കുന്നത്. ഡിസൈൻ വർക്കിൻ്റെ അവിടെയായിട്ട് ഒരു ക്രോഷ്യ ലേസും കൊണ്ടുള്ള വർക്കും വരുന്നുണ്ട്. ഗ്രീനും ബ്ലൂവും കൂടെ ബ്ലെൻഡ് ചെയ്ത് വരുന്ന കളറിൽ വരുന്ന ഫ്ലോറൽ ഡിസൈനിലാണ് സെറ്റ് വരുന്നത്. ബോട്ടം വരുന്നത് Cotton ഫാബ്രിക്കിലാണ്, ഗ്രീൻ ഷെയ്ഡിലാണ്. നെക്സ്റ്റ് സെറ്റ് വരുന്നത് പിങ്ക് റെഡും കൂടെ ബ്ലെൻഡ് ചെയ്ത് വരുന്ന കളറിലാണ്. നെക്സ്റ്റ് ഷെയ്ഡ് വരുന്നത് റെയറായിട്ട് കാണുന്ന ഒരു ഗ്രേ കളറിലാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 1390 റുപ്പീസാണ്. സൈസസ് വരുന്നത് സ്മോൾ മുതൽ 2XL size വരെയാണ്. നെക്സ്റ്റ് മോൾ കാണുന്നത് Cotton ഫാബ്രിക്കിൽ വരുന്ന കാഷ്വൽ കളക്ഷൻസ് ആണ്. ബ്ലാക്ക് ഷെയ്ഡിൽ വരുന്ന പ്രിന്റ് ഡിസൈൻസ് ആണ്. അടുത്ത ഷെയ്ഡ് ബർഗൻഡി ഷെയ്ഡിൽ വരുന്ന പ്രിൻ്റാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 550 റുപ്പീസാണ്. സൈസസ് വരുന്നത് മീഡിയം മുതൽ 2XL size വരെയാണ്. ടോപ്സ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നതിൻ്റെ സ്ക്രീൻഷോട്ട് ഞങ്ങളുടെ WhatsApp നമ്പറിലേക്ക് അയച്ചു തരിക. WhatsApp ത്രൂ ആണ് ഓർഡർ എടുക്കുന്നത്. നെക്സ്റ്റ് പ്രൊഡക്റ്റുമായി വീണ്ടും കാണാം. Thank you.